കിടിലം പടം, ഈ വർഷത്തെ അടുത്ത ഹിറ്റാ.
ബ്രോ, എങ്ങനെ ഒരു അനിയത്തിപ്രാവ് സിനിമയാണോ? എങ്ങനെയാണ്?
കോമഡിയാണ്, റൊമാൻസ് ഉണ്ട്, എല്ലാം. ഈ വർഷം ഓസിലൊരു വർഷം ഉണ്ടാവണം, അടുത്ത ഹിറ്റ് ഈ പടമായിരിക്കും.
ആ പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കിട്ടിയെന്ന് തോന്നുന്നുണ്ട്. കാരണം തിയേറ്റർ ഫുള്ള് എല്ലാവരും ഹാപ്പി ആയിരുന്നു. ഒത്തിരി ആ, ചിരിച്ച മൊമെന്റ് ഉണ്ട് എല്ലാവരും.
സൂപ്പറാണ്. ഗിരീഷ് ഏടിയുടെ പടങ്ങളുടെ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു സ്റ്റാൻഡേർഡും എല്ലാം അടിപൊളിയായിട്ടുണ്ട്. നല്ല ക്ലീൻ ആയിട്ട്, നല്ല രസമായിട്ട്.
പ്രേമലുവാണ് കണ്ടത്?
അതെ. Movie was awesome. Uh, I am a big fan of Girish A D, starting from Thanneer Mathangal to Super Saranya, and this one was the best I watched so far. The best in recent movies. It was very, very funny. Padam starting to last, uh, there is just a lot of laughter. Just go and watch it, have fun, enjoy two and a half hours. It's great. Thank you.
Combinations ഒക്കെ എങ്ങനെയാണ്?
Perfect combination ആയിരുന്നു. മമിത നസ്ലിൻ ഇസ് പറയേ വേണ്ട, എല്ലാവർക്കും അറിയാം. അത് ഈ യങ്സ്റ്റേഴ്സ് എല്ലാം ഉറപ്പായിട്ടും എൻജോയ് ചെയ്യുന്ന ഒരു സംശയമില്ല. And there was also a few newcomers. They did a great job. So everything about the movie, I have only good things to say. Watch it. Thank you.
Hyderabad ഈ സിനിമയിൽ എത്രത്തോളം എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്?
എനിക്കത് എനിക്ക് അത് ഹൈദരാബാദ് ആണോ എന്ന് ഒത്തിരി ഒന്നും അറിയില്ല. But yeah, there were a lot of places, no, and everything was beautiful. And വേറെ സ്റ്റേറ്റ് തമിഴുണ്ടായിരുന്നു, മലയാളം ഉണ്ടായിരുന്നു. So everything was a combination and it was nice, yeah.
അതുപോലെ ശ്യാം, ശ്യാമിനെ കുറെ നിങ്ങൾ തിയേറ്ററിൽ ചെന്ന് കണ്ടു കാണും. ഞാനത് പറഞ്ഞ് വെറുതെ ഇതാക്കുന്നില്ല. അടിപൊളി പടം, ധൈര്യമായിട്ട് ടിക്കറ്റ് എടുത്തു.
തണ്ണീർമത്തനിലും സൂപ്പർ സ്റ്റാറിനേക്കാളൊക്കെ മികച്ചതെന്ന് പറയാൻ പറ്റും?
തണ്ണീർ അല്ല, അങ്ങനെ നമുക്ക് തണ്ണീർമത്തന് അതിൻ്റെ ഒരു മൂഡുണ്ട്. ഇതിന് വേറൊരു ഇപ്പം ആ, എനിക്ക് എടുത്തു പറയണമെന്ന് വെച്ചാൽ നമ്മുടെ ലൊക്കേഷനൊക്കെ ഉണ്ടല്ലോ, ആ, ഒരു ഇവിടെ ഇപ്പൊ കൊച്ചി, ആ, ചെന്നൈ എന്നൊക്കെ പറയണ പോലെ വേ ഇപ്പൊ ഹൈദരാബാദ് ആയതുകൊണ്ട് വേറൊരു വൈബാ. അത് നമുക്ക് കണ്ട് കാണുമ്പോൾ പുതിയ പുതിയ സ്ഥലങ്ങൾ കാണാം, രസമുണ്ട് മൊത്തത്തിൽ.
ഡയറക്ടർ ഡയറക്ടർ പറയുന്നുണ്ട് മലയാള സിനിമയിൽ അധികം ഹൈദരാബാദിനെ കാണിച്ചിട്ടില്ലെന്ന്. ഈ ഒരു സിനിമയിൽ
അതെ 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 നമ്മൾ ഹൈദരാബാദ് ഒരു പോയൊരു ഫീലാ. പല സ്ഥലങ്ങളും ഹൈദരാബാദിലെ ഒരു പാട്ടൊക്കെ ഉണ്ട്, നമ്മുടെ ആ, മാർക്കോസേട്ടൻ പാടിയിട്ടുള്ള പാട്ടൊക്കെ ഉണ്ട്. അപ്പം അതിലൂടെ ഇങ്ങനെ ഹൈദരാബാദ് കാണിക്കുന്ന രസമുണ്ട് മൊത്തത്തിൽ. നിങ്ങളിവിടെ നിൽക്കുന്ന പലരും സിനിമ കണ്ടിട്ടുണ്ടാവുമല്ലോ, നിങ്ങൾക്കെല്ലാം വർക്കല്ലേ, അതാണ് പരിപാടി. അപ്പം എല്ലാവരും കാണുക, എൻജോയ് ചെയ്യുക, അടിച്ചു.
നമുക്ക് തന്നെ ചിരി വരുന്ന മൊമെന്റ് ഉണ്ട്. പിന്നെ ഞാൻ സോറി ഒന്ന് രണ്ട് സ്ഥലത്ത് പറഞ്ഞു, തമാശ എന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണല്ലോ. സോ തമാശ വർക്കാവുന്ന തന്നെയാണ്.
ഒരു യൂത്തിന്റെ സിനിമയാണ്. അപ്പൊ ഫാമിലി ഓഡിയൻസിന് എങ്ങനെ ഏറ്റെടുക്കുന്നത്?
അല്ല, തമാശ യൂത്ത് മാത്രമല്ലല്ലോ, ഫാമിലി ഓഡിയൻസ് ഒക്കെ എൻജോയ് ചെയ്യാറില്ലേ? അപ്പം എനിക്ക് എനിക്ക് തോന്നുന്നത് ഫാമിലി ഓഡിയൻസിനും യൂത്തിനും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു മൂവി തന്നെയാണ്.
എങ്ങനെയുണ്ട് ഗിരീഷ് ഏടിയുടെ ഡയറക്ടറിനോട് വർക്ക് ചെയ്തതിന്റെ എക്സ്പീരിയൻസ്?
ആ ഗംഭീര എക്സ്പീരിയൻസ് അല്ലേ?
ഒരു ഷോർട്ട് ഫിലിം വർക്ക് ചെയ്യുന്ന പോലെയാണോ തോന്നി, അതോ സിനിമ വർക്ക് ചെയ്യുന്ന പോലെ തോന്നിയോ?
Short film, what you saying?
അല്ല, യൂഷ്വലി പുള്ളിയോട് വർക്ക് ചെയ്യുന്ന ഒരു ഷോർട്ട് ഫിലിം മോഡിലാണ് വർക്ക് ചെയ്യുന്നത് നടക്കുന്നതാണോ?
അങ്ങനല്ല. ഓ അങ്ങനെ, ആ ഓക്കെ, ഞാനോർത്ത് ക്വാളിറ്റിയാണ് ഉദ്ദേശിച്ചത്, സോറി. നല്ലൊരു എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സെറ്റായിരുന്നു. കാരണം ഈ പ- ആ പടത്തിന്റെ മൂഡ് തന്നെയാണ് ആ സെറ്റ് ഫുള്ള് ഉള്ളത്. നല്ലൊരു തമാശ, നല്ല വൈബ്. പിന്നെ ഞങ്ങളെല്ലാവരും തമ്മിൽ നല്ലൊരു വൈബ് ഉണ്ടായിരുന്നു.
ഈ നസ്ലിൻ മമിത കെമിസ്ട്രി പ്രൊഫഷനിലേക്ക് വർക്കൗട്ട് ആയിട്ടുണ്ട്.
നല്ലപോലെ വർക്കായി എന്ന് തന്നെയാണ് തോന്നുന്നത്. പിന്നെ ഈ പറഞ്ഞതുപോലെ നമ്മളെല്ലാവരും അവിടെ ഒരു ഉം, എന്താ പറയുക, നമ്മളെല്ലാവരും ഒരുമിച്ചാണ് താമസിച്ചുകൊണ്ടിരുന്നത് അവിടെ ഒരു അപ്പാർട്ട്മെന്റിൽ ഹൈദരാബാദിൽ. അപ്പോൾ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് നന്നായിട്ട് വർക്ക് ആയിട്ടുണ്ടെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
ഇവർ നാലുപേരും കൂടെ ഉള്ള ഒരു കോംബോ കിടിലം.
മമിതയുടെ പെർഫോമൻസ് എങ്ങനെയുണ്ട് മമിത?
മമിത ആക്ച്വലി എന്താ പറയാ, കണക്ട് ചെയ്യാൻ പറ്റും, യങ്സ്റ്റേഴ്സിന് ഭയങ്കര കണക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരുന്നു മമിത പെർഫോം ചെയ്തത്. നൈസ്.
എങ്ങനെയുണ്ട് പുതുതലമുറയിലെ ഒരു നിറം അനിയത്തിപ്രാവ് പോലത്തേക്ക് ഒരു സിനിമയാണോ?
അനിയത്തിപ്രാവ് നമുക്കിപ്പോ ഇപ്പോഴത്തെ എല്ലാവരുമായിട്ട് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും, ഇപ്പോഴത്തെ ജനറേഷൻ.
ഹൈദരാബാദ് എങ്ങനെയാ വന്നിട്ടുണ്ട്? വിഷ്വൽ ബ്യൂട്ടി അടിപൊളിയായിട്ട് അവര് സൂപ്പറായിട്ട് വന്നു.
ആ അടിപൊളി അടിപൊളി. ആ, ഗിരീഷ് ഏടിയുടെ ഇതിന് മുന്നേ ഉള്ള രണ്ട് മൂവീസ് വെച്ച് നോക്കുമ്പോൾ ഇത് വിഷ്വൽ ട്രീറ്റ്, ഭയങ്കര വിഷ്വൽ ട്രീറ്റാ. അത് ഭയങ്കര കളർഫുൾ ആയിട്ട് ഭയങ്കര വിഷ്വൽ ട്രീറ്റ്.
പറയാ കുറച്ചാണെങ്കിലും നല്ല രസമായിട്ടാണ് അത്, നല്ല തമാശയും നല്ല എല്ലാം ഇൻവോൾവ് ചെയ്യിപ്പിച്ചിട്ടുള്ള ഒരു പടം. അടിപൊളി.
ഇങ്ങനെ കോമ്പോ റിപ്പീറ്റ് ആയിട്ട് വരുമ്പോൾ ബോറടിക്കുന്ന
ഇല്ലില്ല, ഒരിക്കലും ഇല്ല, അടിപൊളിയായിട്ടുണ്ട്, നല്ല രസാ.
ഇതെങ്ങനെയാ പുതിയ കാലത്തിലെ ഒരു അനിയത്തിപ്രാവ് നിറമൊക്കെ പോലെയാണ്?
അങ്ങനെ ചോദിച്ചാ സൂപ്പറാണ്. ഗിരീഷ് ഏടിയുടെ പടങ്ങളുടെ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു സ്റ്റാൻഡേർഡും എല്ലാം അടിപൊളിയായിട്ടുണ്ട്, നല്ല ക്ലീൻ ആയിട്ട് നല്ല രസമായിട്ട്.
പ്ലേസ് ഹൈദരാബാദ് ആണല്ലോ കാണിച്ചിരിക്കുന്നത്. അത് എങ്ങനെയാണ് വിഷ്വൽ ബ്യൂട്ടി വന്നപ്പോഴത്തേക്ക്?
ആ ആ ആ
ഇതുവരെ സിനിമകളിൽ അങ്ങനെ ഹൈദരാബാദ് അധികം വന്നിട്ടില്ലെന്നാണ് സംവിധായകൻ പറഞ്ഞത്. അപ്പൊ അത് എത്രത്തോളം വർക്കൗട്ട് ആയിട്ടുണ്ട്?
നല്ലോണം വർക്കൗട്ട് ആയിട്ടുണ്ട്, ഒന്നും പറയാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി പടം. ഉം സൂപ്പറായിരുന്നു.
നല്ല സിനിമയാണ്, ഞങ്ങൾക്ക് സൂപ്പറായിട്ടുണ്ട്.
നമ്മൾ അപ്പോഴത്തെ കാലത്തെ ഒരു പ്രളയം പോലെയല്ലേ ഇപ്പോഴത്തെ അല്ലേ? അങ്ങനെ ആ ഒരു മാറ്റം ഉണ്ടായി തോന്നിയോ?
അതെ അതെ അതെ.
ഇങ്ങനെ ചിരിക്കാനൊക്കെ ഉണ്ടായിരുന്നു ഒരുപാട്,
ഉവ്വ്, ചിരിക്കാനുണ്ട്, കരയാനുണ്ട്, ചിരിക്കാനുണ്ട്.
കരയാനുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു പെർഫോമൻസ് ഒക്കെ എല്ലാവരുടെയും?
നന്നായിട്ടുണ്ട്. ആ,
ആരെയും ഒരുപാട് ഇഷ്ടപ്പെട്ടെ?
അങ്ങനെയൊന്നുമില്ല, എല്ലാവരും നന്നായിട്ട് ആണ്.
ഒരു പുതിയ കാലത്തെ ലൈഫ് സ്റ്റൈലാണല്ലോ ആൾക്കാരുടെ, ഈ ചെ- ചെറുപ്പക്കാരുടെ, അതെങ്ങനെ നോക്കി കാണുന്നത്, എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, ചെറുപ്പക്കാർക്കും പഴയ ആൾക്കാർക്കും എല്ലാവർക്കും കാണാൻ പറ്റിയ നല്ലൊരു ഫിലിമാണ്.
കോമഡിയാണോ പടം?
കോമഡി ഉണ്ട്, കരയാനും ഉണ്ട്, നമുക്ക് നന്നായിട്ടുണ്ട് എല്ലാം കൊണ്ടും.
എങ്ങനെയുണ്ട് PREMALU?
നല്ല അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ട്? നസ്ലിന്റെ ഒക്കെ റോളുകളൊക്കെ എങ്ങനെയാ?
നന്നായിട്ടുണ്ട്, എല്ലാവരും നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
യൂത്തന്മാരുടെ പടമാണോ?
ആ, എല്ലാവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പടമാണ്, നല്ല പടമാണ്.
എങ്ങനെ ഭയങ്കരമായിട്ട് കോമഡിയും കാര്യവും കൗണ്ടറൊക്കെ ഉള്ള ഭയങ്കര ഒരു പടമാണ്.
ആ, ഉറപ്പായിട്ടും. ആ അതെ അതെ അതെ, ഭയങ്കര കോമഡിയുള്ള ഗിരീഷേട്ടന്റെ പരിപാടിയാണ്.
ഫാമിലിക്കൊക്കെ വന്ന് കാണാൻ പറ്റിയ
ആ, അതെ അതെ അതെ, എല്ലാവരും വന്ന് കാണണം, നല്ല പടമാണ്.
കോമഡിയൊക്കെ ഭയങ്കര ഡബിൾ മീനിങ് ആണോ അതോ നമുക്ക്
ഏയ്, ഡബിൾ മീനിങ് ഒന്നുമില്ല, എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന കോമഡിയാണ്.
നസ്ലെൻ മമിത കോമഡി?
അടിപൊളിയുണ്ട്, എല്ലാവരും അടിപൊളിയുണ്ട്. Okay, thank you.